dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവർക്കെല്ലാം 2025-ലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ വലിയ ആനുകൂല്യങ്ങൾ എത്തുവാൻ പോവുകയാണ്. ഇതോടൊപ്പം തന്നെ നിലവിലെ 3 മാസത്തോളമുള്ള തൊഴിൽ വേതന കുടിശ്ശികയായ 811 കോടി രൂപയുടെ വിതരണവും ഉണ്ടാകും. അതോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയിലുള്ളവരുടെ വേതനവും തൊഴിൽ ദിനങ്ങളും വർദ്ധിപ്പിക്കുവാൻ പോവുകയാണ്. കൂടാതെ കേരളത്തിൽ തൊഴിലുറപ്പിലുള്ളവർക്കായി ക്ഷേമനിധി ബോർഡും രൂപീകരിക്കുകയാണ്. ഇത്തരത്തിൽ 2025-ൽ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയുവാനായി വീഡിയോ മുഴുവനായും കാണുക. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്യുക. ഏറ്റവും ആദ്യമായി സംസ്ഥാനത്തെ 14 ലക്ഷത്തിലധികം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 3 മാസമായി വേതനം ലഭിച്ചിട്ടില്ല. ഏകദേശം 811 കോടി രൂപയാണ് കുടിശ്ശിക. ഈ വർഷത്തെ തൊഴിൽ ദിന ബജറ്റ് കേന്ദ്രം പുതുക്കി നൽകാത്തതിനാലാണ് വേതനം ലഭിക്കാത്തതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷം 6 കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് കേന്ദ്രം അനുവദിച്ചത്. ഇത് കേരളം ഡിസംബറിൽ തന്നെ പൂർത്തിയാക്കിയിരുന്നു. തുടർന്നും കേരളത്തിൽ തൊഴിലുറപ്പ് ജോലികൾ നടക്കുകയും നിലവിൽ കേരളത്തിൽ 8.5 കോടിയോളം തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കുടിശ്ശിക ഉടൻ നൽകുമെന്നാണ് സംസ്ഥാന സർക്കാരിനും ലഭിച്ചിരുന്ന വിവരം. കൂടാതെ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ തൊഴിലുറപ്പ് വേതന കുടിശ്ശിക കാര്യം അടൂർ പ്രകാശ് MP ഉന്നയിച്ചപ്പോൾ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള കേരളത്തിന്റെ കുടിശ്ശിക ഉടൻ നൽകുമെന്ന് കേന്ദ്രമന്ത്രി ചന്ദ്രശേഖർ പെമ്മസാനി ലോക്സഭയിൽ അറിയിക്കുകയുണ്ടായി. ഇക്കൊല്ലം 3000 കോടി രൂപ ഇതുവരെ തൊഴിലുറപ്പ് വേതനമായി നൽകിയതായും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. തുക നൽകുമെന്ന് കേന്ദ്രമന്ത്രി ലോക്സഭയിൽ വ്യക്തമാക്കിയതിനാൽ ഏപ്രിലിൽ തന്നെ കുടിശ്ശിക ലഭിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. കുടിശ്ശിക വിതരണം തുടങ്ങുന്ന തീയതി അറിയിപ്പ് വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. രാജ്യത്ത് കേരളത്തിലാണ് തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും ഭംഗിയായി മുന്നോട്ടു പോകുന്നത്. നിലവിലെ ജീവിതശൈലിയും വിലവർധനയുടെയുമൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തൊഴിലുറപ്പ് കൂലിയായി ലഭിക്കുന്ന 346 രൂപ എന്നത് ചെറിയ തുകയാണ്. അതിനാൽ തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിലെ എല്ലാം കണക്ക് പാർലമെന്ററി സമിതി എടുക്കുകയും അത് കൃത്യമായി പഠിച്ചതിനു ശേഷം നമ്മുടെ ജീവിത ചിലവുകൾക്ക് അടിസ്ഥാനമാക്കി തന്നെ ഇപ്പോൾ ലഭിക്കുന്ന വേതനത്തിൽ വർധനവേർപ്പെടുത്തണമെന്നും അത് പരമാവധി 400 രൂപ വരെയൊക്കെയായി ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും ഇതിനെക്കുറിച്ച് പാർലമെന്ററി സമിതി ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് 346 രൂപയാണെങ്കിൽ ഒരു 20% കൂടി വർധനയായിരിക്കും ഇതിന്റെ ഭാഗമായി ഉണ്ടാകുക. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിരക്കാണ് നൽകുന്നത്. ഓരോ സംസ്ഥാനങ്ങളുടെയും ജീവിത ചിലവുകളും മറ്റ് പല മാനദണ്ഡങ്ങളും പഠിച്ച ശേഷമായിരിക്കും ഈ തുക വർധനവ് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണം കൂടി വർദ്ധിപ്പിക്കണമെന്നുള്ള നിർദ്ദേശവും കൂടിയുണ്ട്. കേരളത്തിൽ നിലവിൽ 100 ദിനങ്ങളാണ് തൊഴിലുറപ്പിൽ പരമാവധി ലഭിക്കുന്നത്. അത് 180-ലേക്കാക്കി ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ മുൻപിലേക്ക് പാർലമെന്ററി സമിതി സമർപ്പിച്ചു കഴിഞ്ഞു. ഇത് കേന്ദ്ര സർക്കാർ വളരെ വൈകാതെ തന്നെ പരിഗണിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും തുക വർധനവും തൊഴിൽ ദിനങ്ങളുടെ പരിഷ്കരണം ഉൾപ്പെടെയുള്ളവ ഉണ്ടാവുന്നത്. ഇതുകൂടാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ ഭൂരിഭാഗം ആളുകളും പദ്ധതിയിൽ നിന്ന് പിൻവലിയുന്ന സാഹചര്യത്തിൽ ഇവരെ നിലനിർത്തുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ഒരു പുതിയ ക്ഷേമനിധി ബോർഡ് ആരംഭിക്കുവാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ മാസം തോറും ഒരു അംശാദായം അടച്ചാൽ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്ക് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ മാറുകയും അത് വലിയൊരു സഹായമായി മാറുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് 20 ലക്ഷത്തോളം തൊഴിലാളികളാണ് തൊഴിലുറപ്പിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ സജീവമായി പണിയെടുക്കുന്ന, അതായത് ഏറ്റവും കുറഞ്ഞത് 20 പ്രവൃത്തി ദിനങ്ങളിലെങ്കിലും പണിയെടുക്കുന്നവർക്കായിരിക്കും ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. മക്കൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, ഗുണഭോക്താവിനുള്ള അപകട ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങി വിവിധ സഹായങ്ങൾ ഈ ക്ഷേമനിധിയിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വൈകാതെ തന്നെ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.